ഞാൻ രണ്ട് വാക്ക് എന്ന് പറഞ്ഞ മുത്തുട്ടിയൊക്കെ നേരത്തെ പറഞ്ഞ നമ്മൾ പലപ്പോഴും നമ്മളെ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. നമ്മളെ ആളുകളിൽ ഉണ്ടാകുന്ന ഒരു സംസാരത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. ഓൾഡ് ഏജ് ഹോം എന്ന രീതിയിൽ തന്നെയാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. ഓൾഡ് ഏജ് ഹോം എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ രക്ഷിതാക്കളെ നോക്കാൻ കഴിയാത്ത അച്ഛന മറ്റേ മക്കൾക്ക് ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ട് ഇവിടെ നോക്കാനുള്ള സൗകര്യം എന്ന ഉദ്ദേശത്തിലല്ല. അഗതികളായി അനാഥരായി ഒറ്റപ്പെട്ട് സമൂഹത്തിൽ ഒരു പരിഗണനയും പരിചരണം കിട്ടാതെ പോകുന്ന ഏതൊക്കെ തലത്തിലുള്ള ആളുകളുണ്ടോ, ഒരു പരസഹായം കിട്ടാത്ത ആളുകളുണ്ടോ, ഏതെങ്കിലും നിലക്ക് അവർക്ക് എന്തെങ്കിലും സപ്പോർട്ട് കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ അത്തരം ആളുകളെ വളരെ നല്ല കൃത്യമായിട്ട് അവരെ കിടത്തി ആജീവനാന്ത കാലം അവരെ സംരക്ഷിക്കാനുള്ള കേന്ദ്രം എന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലാർക്കും ഒരു സംശയം വേണ്ട, നാളെ അത് തുടങ്ങാൻ പറ്റില്ല എന്ന് മാത്രം. നമ്മളെന്താ വെച്ചാൽ ഇത് ഘട്ടം ഘട്ടമായിട്ട് വരേണ്ട സാധനമാണ് ആ കാര്യത്തിലേക്ക്. കാരണം നമ്മൾ പെട്ടെന്ന് വാങ്ങി എന്ന് ഓൾഡ് ഏജ് ഹോം ഉണ്ട് ഇവിടെ എന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും ഇവിടെ ഉണ്ടാക്കി പോവുക എന്നൊരു സംവിധാനം നമ്മളെടുത്തില്ല. നമ്മൾ 75 ആളുകൾക്ക് കിടക്കാനുള്ള പരിചരണം, അവർക്ക് സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സംവിധാനത്തോട് 75 ആളുകൾക്കുള്ള സംവിധാനമാണ് നമ്മളിവിടെ ഉള്ളത്. അത് ഒരു മറ്റേ സ്ഥിരം സംവിധാനം എന്നുള്ള നിലയ്ക്ക് അവരുടെ മരണം വരെ അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാതെ ഹൈ ഫെസിലിറ്റി നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല സൗകര്യം ഒരുക്കിക്കൊണ്ടായിരിക്കണം അത്തരം ആളുകൾ ഇവിടുന്ന് പോകേണ്ടതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം ജീവിതത്തിൽ ഒരു സൗകര്യം കിട്ടാതെ പ്രയാസം അനുഭവിച്ച് ജീവിതത്തിൽ വളരെയധികം കഷ്ടപ്പെട്ട ആളുകളായിരിക്കും അങ്ങനത്തെ ഈ സാഹചര്യത്തിലേക്ക് ഇവിടേക്ക് കടന്നു വരിക. അപ്പൊ അത്തരം വരുന്ന ആളുകൾക്ക് കിട്ടാവുന്ന എന്തൊക്കെ സൗകര്യങ്ങളുണ്ടോ അതൊക്കെ വാങ്ങിക്കൊടുക്കണം, അത് സമൂഹത്തിൻ്റെ അടുത്ത് വാങ്ങിക്കൊടുക്കണം എന്നാണ് നവധാര ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ രീതിയിലുള്ള ഒരു പരിചരണ കേന്ദ്രമാണ് ഇവിടെ. അതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഇപ്പോൾ സർവീസ് ഉണ്ട്, പാലിയേറ്റീവ് കെയർ നമ്മളവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും ഈ പരിസരത്തൊക്കെയുള്ള പ്രായാധിക്യം ചെന്ന ആളുകൾക്കുള്ള ഒരു സൗകര്യം ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് കൺസൾട്ടിങ്ങും മരുന്നൊക്കെ നമ്മളെ വക നമ്മൾ ഇവിടുന്ന് കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷേ ഈ താമസം എന്നത് ഇത്തരം അനാഥരായി പോയ ആളുകൾക്ക് മാത്രമാണ്. അത് നമ്മൾ വളരെ സ്ക്രീൻ ചെയ്ത് അതിന് നമ്മളൊരു മൊഡ്യൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മൊഡ്യൂൾ വെച്ചിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് പല റെക്കമെൻഡോ കാര്യങ്ങളൊക്കെ വന്നാൽ ഏതെങ്കിലും ആളുകൾ നമ്മൾ കൊണ്ടുവന്നിട്ട് താമസിപ്പിക്കുക എന്നുള്ള സ്ഥിതി ഉണ്ടാവില്ല. നല്ല സ്ക്രീനിങ് നടത്തി അവർക്ക് ഒരു നിലക്കുള്ള സപ്പോർട്ട് പുറത്തുനിന്ന് കിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ ചെയ്യുള്ളൂ എന്ന് മാത്രം പറയാണ്. അപ്പോൾ ഇനി ഒരിക്കലും ഒരു പാലിയേറ്റീവ് കെയറാണ്, വളവിലും ഒരു പാലിയേറ്റീവ് കെയറാണ് എന്നൊരു തോന്നലാർക്കും വേണ്ട. ഇത് ഒരു അനാഥ മന്ദിരം, അഗതി മന്ദിരം എന്ന രീതിയിൽ ഒരു ഓൾഡ് ഏജ് ഹോം. നമുക്കിപ്പോൾ അനാഥ മന്ദിരം എന്നൊക്കെ പറയുമ്പോൾ ആ പേര് കൊണ്ടൊക്കെ ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കുന്നതൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഓൾഡ് ഏജ് ചോദിച്ചാൽ അതിന് മലയാളം അനാഥാണ്. അപ്പോൾ നമ്മളൊരു ഓൾഡ് ഏജ് ഹോം എന്ന രീതിയിൽ തന്നെയാണ് ഈ സാധനത്തിനെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ സഹായമാണ് ഈ നാട്ടിൽ നിന്ന് നിർലോഭമായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
1 കോടി രൂപയാണ് ഇതിന്റെ പ്രോജക്റ്റ് കോസ്റ്റ്. അതിലിപ്പോൾ ഒരു 40 ലക്ഷം രൂപയ്ക്ക് മേലെയുള്ള വർക്ക് നമ്മൾ നടന്നു കഴിഞ്ഞ് ഇനി അടുത്ത ഘട്ടം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആ ഘട്ടത്തിന്റെ പണി കൂടി പൂർത്തീകരിച്ച് അടുത്ത ഓണത്തിന് മുമ്പേ അല്ലെങ്കിൽ ഓണം കഴിഞ്ഞിട്ടുള്ള ഒരു കാലാവസ്ഥയിൽ നമുക്ക് ഇത് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കണമെന്ന ഒരു കാഴ്ചപ്പാടിലാണ് ഇപ്പോൾ ഇതിന്റെ പ്രവർത്തനം നമ്മൾ മുന്നോട്ട് നീക്കുന്നത്. അതിന്റെ കൂടെ നമ്മൾ ഡോക്ടർ ഒരു മാസം മുമ്പ് ഒരു വൈഫിന്റെ അടുത്തേക്ക് പോകേണ്ട ഒരു പ്രശ്നമുണ്ട്. ആ ഒരു മാസം പോയി ഡോക്ടർ പോയി വന്നാൽ നമ്മൾ ഇവിടുത്തെ ഒരു കൺസൾട്ടിങ് എന്ന സംവിധാനം ഡേ കെയർ എന്ന രീതിയിലേക്ക് താൽക്കാലികമായി സ്റ്റാർട്ട് ചെയ്യുകയും ആ ഡേ കെയർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ക്രമേണ നമ്മളെ പദ്ധതിയിലേക്ക് നമ്മൾ പോകാനുള്ള സാഹചര്യം. താഴത്തെ റൂമും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റായിട്ടുണ്ട്, ജനലും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. അതൊക്കെ വെച്ച് കഴിയുന്നതോട് കൂടിയിട്ട് ഡേ കെയർ നമ്മൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. ആ ഡേ കെയറിൽ രാവിലെ വന്ന് ഉച്ചയ്ക്ക് പോകുന്ന രീതിയിൽ അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള പിന്നെ അതൊക്കെ ഈ പരിസരത്തുള്ള പ്രായാധിക്യം ചെന്നാൽ അതിൽ നമ്മൾ വലുപ്പച്ചെറുപ്പൊന്നും നോക്കുന്നില്ല എന്നുള്ളതാണ്. ഈ പരിസരത്തുള്ള ഏതൊരാൾക്കും രാവിലെ വന്ന് വൈകുന്നേരം ഇവിടുന്ന് പോകാൻ പറ്റാവുന്ന സൗകര്യം ഉണ്ടാവും. ഇനി അവിടെ വരാൻ വീട്ടിൽ നിന്ന് ബുദ്ധിമുട്ടുള്ള ആളുകളെ വാഹനത്തിൽ നമ്മൾ കൂട്ടിക്കൊണ്ടുവന്നിട്ട് തിരിച്ചാക്കുമെന്ന ഒരു സിസ്റ്റത്തിലേക്കാണ് നമ്മൾ ഇതിന്റെ പ്ലാനിംഗ് ഒക്കെ നടത്തുന്നത്. അപ്പൊ ആ രീതിയിൽ ഉള്ള ഒരു സംവിധാനം നമ്മൾ ആഴ്ചയ്ക്ക് ഒരു ദിവസം എന്നുള്ളതാക്കി തുടങ്ങി ആഴ്ചയ്ക്ക് 2 ദിവസമാക്കി, ആഴ്ചയ്ക്ക് 3 ദിവസമാക്കി, അതിങ്ങനെ ക്രമേണ വർദ്ധിപ്പിച്ച് നമ്മൾ ഇതിന്റെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് ഭാവിയിലേക്ക് കടന്നു വരും എന്നതാണ് ഇതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അറിയിക്കാനുള്ള ഒരറിയിപ്പ് എന്നുള്ള നിലയ്ക്ക് പറയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കൂടി ഈ വേദിയിൽ നടക്കുന്നുണ്ട്. നമുക്ക് വലിയൊരു ഫണ്ട് ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ മറ്റേ ഒരു സാധാരണ ആളായിട്ട് വളർന്നു നിന്ന് കൺസ്ട്രക്ഷൻ മേഖലയിലെ വലിയൊരാളായിട്ട് ഈ ബിൽഡിംഗ് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട നവീൻ മണിയേട്ടൻ മടാമ്പാട്ടാണ്, ആത്രപ്പൊളിക്കൽ ശരി. അപ്പൊ ആത്രപ്പൊളിക്കൽ മണിയേട്ടൻ ഇവിടെ ഉണ്ട്. മണിയേട്ടൻ 1 ലക്ഷം രൂപ ഈ വേദിയിൽ വെച്ചിട്ട് ഈ കരിമാജിക്ക് കൈമാറണം. ആ 1 ലക്ഷം രൂപ കൈമാറുന്നതിന് വേണ്ടി ആരാധ്യനായ നമ്മുടെ മണിയേട്ടനെ സ്നേഹപൂർവ്വം, അയാൾ വളരെ സിമ്പിളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്, മാതൃകയാണ്. അപ്പൊ ആ മണിയേട്ടനെ ക്യാഷ് നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അത് ഏറ്റു വാങ്ങുന്നതിന് വേണ്ടി നമ്മളെ ഇന്ന് ദൈവം പോലെ എത്തിയതാണ് കരിമാജി ഇവിടെ. ആ കരിമാജിനെ ആദരവ് അത് ഏറ്റുവാങ്ങാൻ വേണ്ടി ക്ഷണിക്കാം.